നമസ്കാരം. തൃശൂരിൽ BJPക്ക് ജയിക്കാനായി വഴിയൊരുക്കിയത് CPM ആണ് എന്ന് കെ മുരളീധരൻ. കരുവന്നൂർ കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടി പിണറായി നടത്തിയ ശ്രമമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കലാശിച്ചത് എന്ന് കെ മുരളീധരൻ ആഞ്ഞടിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വമുള്ളിടത്തോളം കാലം കേരളത്തിൽ CPM രക്ഷപ്പെടില്ല എന്നും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. പിണറായി വിജയൻ തെറ്റിൽ നിന്നും തെറ്റിലേക്കാണ് സഞ്ചരിക്കുന്നത് എന്നും അദ്ദേഹം കോഴിക്കോട് വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു. തൃശൂരിൽ BJP വിജയിപ്പിച്ചത് CPM ആണ് എന്നും CPMന്റെ ഉദ്യോഗസ്ഥർ 56,000 വോട്ട് BJPക്ക് ചേർത്ത് കൊടുത്തുവെന്നും അദ്ദേഹം ആരോപിച്ചു. പിണറായി വിജയൻ തെറ്റുകൾ തിരുത്തുകയല്ല, കൂടുതൽ തെറ്റുകളിലേക്ക് സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. തെറ്റിൽ നിന്നും തെറ്റിലേക്ക് സഞ്ചരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വമുള്ളിടത്തോളം കാലം കേരളത്തിൽ CPM എന്ന പാർട്ടി രക്ഷപ്പെടില്ല. തൃശൂരിൽ BJPക്ക് വഴിയൊരുക്കിയത് CPM തന്നെയാണ്. 56,000 വോട്ടുകൾ BJPക്ക് തൃശൂരിൽ ചേർക്കാനായി കൂട്ടുനിന്നത് CPMകാരനായ ഉദ്യോഗസ്ഥരാണ്. അത് കരുവന്നൂർ കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടിയുള്ള പിണറായി വിജയന്റെ ശ്രമമായിരുന്നു. ഒരു ഭാഗത്ത് BJPയെ കുറ്റം പറയുകയും മറുഭാഗത്ത് നിന്നുകൊണ്ട് BJPയെ സഹായിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കരുവന്നൂർ കേസിൽ നിന്ന് തലയൂരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് BJPക്ക് വോട്ട് ചേർത്ത് കൊടുത്തത് എന്നും മുരളീധരൻ ആഞ്ഞടിച്ചു. ED അന്വേഷണം നേരിടുന്ന MK കണ്ണനെ ചെയർമാനാക്കിക്കൊണ്ടാണ് CPM തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഒരു ഭാഗത്ത് BJPയെ കുറ്റം പറയും, മറുഭാഗത്ത് BJPയെ സഹായിക്കും. TP കേസിൽ ഒരു പ്രതിയെയും രക്ഷപ്പെടാൻ UDF അനുവദിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നീക്കത്തെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും മുരളീധരൻ പറഞ്ഞു. ഏത് ട്രെൻഡിലാണ് കേരളത്തിൽ UDF വിജയിച്ചതെന്നും ഈ ട്രെൻഡ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സഹായിക്കുമോ എന്നും UDF ഇത് പഠിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. 2019 അനുഭവം മുന്നിലുണ്ട്. അന്ന് ഇതിനേക്കാൾ ഒരു സീറ്റ് അധികം കോൺഗ്രസ് ജയിച്ചിരുന്നു. എന്നാൽ പക്ഷേ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും UDF തോറ്റു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയം പഠിച്ച് ഈ നേട്ടം അടുത്ത തിരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തുകയും വേണം. വോട്ടർ പട്ടിക ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വളരെയേറെ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. TP കേസിലെ ഒരു പ്രതിയെയും രക്ഷപ്പെടാൻ UDFകാർ അനുവദിക്കില്ല. നീക്കത്തെ രാഷ്ട്രീയമായും നിയമപരമായും UDF നേരിടുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. അതേസമയം തൃശൂരിലെ തിരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് പിണങ്ങിയ കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമം ശക്തമാക്കിയിരുന്നു. ഇതിനിടെ പ്രതികരണവുമായി മുരളീധരനും രംഗത്ത് വരികയുണ്ടായി.
ഭാവി നടപടികളെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. നിരവധി UDF നേതാക്കൾ തന്നെ വിളിച്ചിരുന്നു. തോൽവിയിൽ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഭാവി നടപടി എന്ത് സ്വീകരിക്കണമെന്നത് സംബന്ധിച്ചത് തീരുമാനമൊന്നുമായിട്ടില്ല. അതേസമയം തൃശൂരിലെ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ കാലുവാരൽ ഉണ്ടായിട്ടില്ല എന്ന് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം വിലയിരുത്തി. സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുരളീധരന്റെ ഭാഗത്തും ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. മുരളീധരനെ കാലുവാരി തോൽപ്പിച്ചതല്ല എന്ന വിലയിരുത്തലിൽ തന്നെയാണ് KPCC നേതൃത്വം. കെ മുരളീധരൻ പരാതികൾ ഉന്നയിച്ചുവെങ്കിലും തോൽവിയിലേക്ക് നയിച്ചത് സംഘടനാ പ്രശ്നങ്ങളോ കുതികാൽ വെട്ടലോ അല്ല എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തൃശൂർ കോൺഗ്രസിൽ സംഘടനാ പ്രശ്നങ്ങൾ പലതുമുണ്ട്. നേതൃത്വത്തിന് അത് ബോധ്യവുമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അത് അത്രമേൽ നിഴലിച്ചിട്ടുണ്ടോ എന്നത് നേതൃത്വം പരിശോധിക്കും. കെ മുരളീധരന്റെ ഭാഗത്ത് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് നേതൃത്വം വിലയിരുത്തിയത്. ഒപ്പം സാമുദായിക സമവാക്യങ്ങളും ന്യൂനപക്ഷ വോട്ടുകളിലെ വിള്ളലും മുരളീധരന് തിരിച്ചടിയായി. ഈ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിരോധിക്കുന്നതിൽ ജില്ലാ നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അന്വേഷണ കമ്മീഷനെ വെച്ച് ഇക്കാര്യങ്ങൾ പഠിച്ച ശേഷം മാത്രമായിരിക്കും തുടർ നടപടികൾ. തൽക്കാലത്തേക്ക് തൃശൂർ DCC president ഉൾപ്പെടെയുള്ള ജില്ലയിലെ നേതാക്കൾക്കെതിരെ ഏകപക്ഷീയ നടപടി വേണ്ട എന്നാണ് KPCCയുടെ നിലപാട്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിക്ക് പിന്നാലെ പൊതുപ്രവർത്തനം താൻ നിർത്തുകയാണ് എന്ന് കെ മുരളീധരൻ പറഞ്ഞിരുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് എന്നും ഇനി മത്സരത്തിനില്ല എന്നും മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ഫലപ്രഖ്യാപന ദിവസം തൃശൂരിൽ നിന്നും കോഴിക്കോട്ടെ വീട്ടിലെത്തിയ മുരളീധരൻ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. തൃശൂരിൽ മൂന്നാം സ്ഥാനം മാത്രമാണ് മുരളീധരന് ലഭിച്ചത്.